ഒന്നുമല്ല.
ഇത് ഞാൻ കൊടുത്താൽ ശരിയാവൂല,
ആ നെഗറ്റീവായി
താങ്കൾ തന്നെ കൈകൊണ്ട് കൊടുത്താലും.
നല്ല നല്ല സാധനമായിരിക്കും, നല്ല സാധനം.
എടുത്തെന്ന
തുറന്നു നോക്കട്ടെ,
തുറന്നു നോക്ക്, തുറന്നു നോക്ക്.
എന്നതായിരിക്കും?
ഞാനും വരാം,
കൊടുക്കട്ടെ.
ഇനി കൊടുക്ക്.
ഞാനും വരാം.
വാ.
ഒന്നുമില്ലായിരിക്കും.
ഇനി സാർ അത് തുറന്നൊന്ന് വായിച്ചേ.
ഭഗവാനെ, തുറക്കട്ടെ. Air cooler.
എവിടെ കൊണ്ട് വെക്കും, വീടില്ല.
എല്ലാം കിട്ടി.
കോളേജിൽ വെച്ചോ.
എനിക്ക് ഈ അമ്മയുടെ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അൺഫിൽറ്റർഡ് റോ സംഭവങ്ങളാണ് അവിടെ നിന്ന് വരിക. എല്ലാം കഴിഞ്ഞ് സന്തോഷം, നിങ്ങളുടെ നല്ല മനസ്സെല്ലാം പറഞ്ഞിട്ട് ഇത് എവിടെ കൊണ്ട് വയ്ക്കും ഞാനിപ്പോ ഇത് വേണം.
ഇതിന് സാറേ വീടില്ല. കൊല്ലം കോളേജുകാർ വീട് നന്നാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ശരിയാവും അമ്മ.
ആ, അതുകൊണ്ട്
അമ്മയുടെ ഒരു വാർത്ത, അതായത് 12ാം ക്ലാസ് പഠിച്ചു എന്നുള്ള ഒരു വാർത്ത വന്നപ്പോ നമ്മുടെ വിസാദ് കോളേജ് വന്ന് അമ്മയ്ക്ക് പഠനം ശരിയാക്കി അല്ലേ? അമ്മ ഇപ്പൊ നിൽക്കുന്നത് ലോകമെമ്പാടും കണ്ടുകൊണ്ടിരിക്കുന്ന ഫ്ലവേഴ്സ് ടിവിയുടെ പ്രേക്ഷകരുടെ മുമ്പിലാ. അവരേറ്റെടുത്ത് കഴിഞ്ഞാൽ അതാണ് നമുക്ക് ഏറ്റവും വേണ്ടത്. ഇനി അമ്മയ്ക്ക് കിട്ടാൻ പോകുന്നതെല്ലാം അറിഞ്ഞില്ലേ? ഇതാ ഇപ്പോ നമ്മൾ അന്ന് പറഞ്ഞതാ ഇവിടെ വന്നിരുന്നതിന് ശേഷം അമ്മയ്ക്ക് എഡിറ്റോറിയലിൽ നിന്ന് കോൾ വന്നു അല്ലേ?
വന്നു വന്നു.
ദുബായിലോട്ടുള്ള കോൾ. അതെങ്ങനെയാ വന്നേ? ഇവിടെ അന്ന് വന്നിരുന്ന് ഇങ്ങനെ ഏറ്റവും പ്രായം കൂടിയ ആള് എന്ന് പറഞ്ഞതിന് ശേഷമാണ്, ആണോ അല്ലേ?
അതെ അതെ.
അവിടെ നിന്ന് ആ കോള് വന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു മാറ്റം വരുന്ന സമയത്തിനാണ് അമ്മ ഇതൊക്കെ സംഭവിക്കുന്നത്. ആ മാറ്റങ്ങളെല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. അതിങ്ങനെ പതുക്കെ പതുക്കെ അമ്മയുടെ പേരിൽ തന്നെ വരും, വേറെ ആരും തന്നിട്ടില്ല, അമ്മയുടെ പേരിൽ തന്നെ. എന്തായിരുന്നാലും നിങ്ങൾക്ക് കിട്ടി, അത് അവിടെ കൊടുത്തു, വലിയ സന്തോഷം. അത് അവിടെ ഇരിക്കുന്ന കാണുമ്പോൾ തന്നെ വലിയ സന്തോഷം. ഇപ്പൊ ഇതിപ്പോ ആരുടെയാണ് ഏതെന്നൊരു ഐഡിയയും കിട്ടാതിരിക്കുന്നത് എനിക്ക്.